Hi hello, welcome back to my channel. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമുക്ക് എളുപ്പത്തിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു plum cake ഉണ്ടാക്കിയാലോ? അപ്പോൾ ദേ plum കേക്കിന് നമ്മൾ ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് ഒരാഴ്ച ഒരു മാസം മുന്നൊക്കെ ചെയ്ത് വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കൂടും. അപ്പോൾ ദേ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മിക്സ്ഡ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതിനുശേഷം ഞാനിത് ഫസ്റ്റ് തന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റായി വരട്ടെ. അതിനുശേഷം നമ്മളിതിലേക്ക് ഓറഞ്ച് ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പഞ്ചസാര ഏകദേശം ഓരോ സൈഡും ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ഞാനൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നായി കിട്ടും. ഫ്ലെയിം ഒരുപാടൊന്നും വേണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് മെൽറ്റാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പഞ്ചസാരൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തേക്ക് ഒരു അരക്കപ്പിൻ്റെ അടുത്താട്ടോ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ടുള്ളത്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കുക, മുഖം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കട്ടായിട്ട് തോന്നും. ഒരു ഇത്തിരി നേരം അതൊന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മെൽറ്റ് ഔട്ടാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഓറഞ്ച് ജ്യൂസ് ആട്ടാ. ഇത് ഞാൻ കൈ വെച്ചിട്ട് പിഴിഞ്ഞിട്ടുള്ളതാണ്, അതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതും കൂടെ നമ്മളിനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 കപ്പിൻ്റെ അടുത്തുണ്ടായിരുന്നു ഓറഞ്ച് ജ്യൂസ്. അപ്പം അങ്ങനെ ഓറഞ്ച് ജ്യൂസും ഈ ഒരു കാരമലും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഇനി നമ്മളിതിലേക്ക് മിക്സഡ് ഫ്രൂട്ട് ജാം ആട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു 2 സ്പൂണൊക്കെ ആട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ജാമും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതേ ഏകദേശം ആ ഒരു ജാമൊക്കെ അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല നാടൻ തേനാട്ടാ. തേനും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഈ ഒരു സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കഴിക്കാൻ തന്നെ കേട്ടോ. അപ്പോൾ അതേ തേനും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തേന് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എൻ്റെ അടുത്ത് വാങ്ങിച്ചതിൽ ഇത്രയും ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. തേനൊഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഇത്തിരിയും കൂടെ കൂടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ തേനൊഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതേ ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാതും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൽ എടുത്തിട്ടുള്ളത് ടൂട്ടി ഫ്രൂട്ടി, ഈത്തപ്പഴം, മുന്തിരി. ഞാനിതിൽ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ചെറി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ഫസ്റ്റ് ബാച്ചിൽ ഇടാൻ മറന്നു പോയിട്ടാണ്. ഇത് ഞാനെല്ലാം സോക്ക് ചെയ്ത് സെറ്റായതിന് ശേഷമാണ് ഞാൻ രണ്ടാമതും കുറച്ച് ജ്യൂസൊക്കെ അടിച്ചിട്ട് ഞാൻ ചെറി ഒന്നും കൂടെ വിളയിച്ചിട്ട് ഞാനത് ഇതിലിട്ടത് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള പാത്രം ചെറുതായത് കൊണ്ട് ഞാൻ കുറേശ്ശെ ഇട്ട് പുറത്തേക്ക് പോവാത്ത രീതിക്കാട്ടോ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഈ ഫ്രൂട്ട്സ് എല്ലാം നല്ല ഒന്ന് സെറ്റായി കിട്ടണം. അപ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതേ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ഇങ്ങനെ വറ്റിച്ചെടുക്കണം കേട്ടോ.
അപ്പം നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഏകദേശം ഒന്ന് കുക്കായി ഒരു കുഴഞ്ഞ പരുവായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള കാഷ്യൂനട്ട് കിട്ടും. 8 പീസ് എന്നൊക്കെ ആട്ടാ ഇതിനെ പറയുന്നത്. നോർമൽ കാഷ്യൂനട്ട് 1 kg 1000 ആണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ പീസായിട്ടുള്ള കാഷ്യൂനട്ടിന് വരുന്നത് 700 റുപ്പീസ് ആട്ടാ. അപ്പോൾ ഈ ഒരു പ്ലമ്മിൻ്റെ ഐറ്റംസ് എല്ലാം കിട്ടുന്ന കടകളിൽ കിട്ടും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ഇത്രയും ചെറിയ പീസായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര വലിയ പീസായിട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പ്ലം മസാലയാട്ടാ. ഈ പ്ലം മസാലയിൽ ചേർത്തിട്ടുള്ളത് പട്ട, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ ആ ഒരു ജാതിക്കയുടെ ഉള്ളിത്തെ ആ ഒരു കുരുല്ലേ, ഇതെല്ലാം കൂടെ പൊടിച്ചിട്ടുള്ളതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഏകദേശം 2 ടീസ്പൂണാട്ടാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജിഞ്ചർ ക്യാൻഡി ആട്ടാ. ജിഞ്ചറിൻ്റെ ആ ഒരു പൗഡർ അത് ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ ഒരു ജിഞ്ചർ ക്യാൻഡി ഇല്ലയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ആ ഒരു ചുക്ക് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ആ ജ്യൂസും കാരമലൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഓറഞ്ചിൻ്റെ പീലാട്ടാ. ഈ ഒരു പീലെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പം അത് തന്നെ വേണമെന്നൊന്നും ഒരു നിർബന്ധമല്ല. നമ്മൾ സാധാരണ ഒരു സിട്രസ് ഒക്കെ എടുത്തിട്ട് അതിൻ്റെ ആ ഒരു വൈറ്റ് പോർഷൻ ഇല്ലേ, അത് പെടാണ്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ജിഞ്ചറും ഓറഞ്ചും ഞാനതും 2 ടീസ്പൂൺ വെച്ചിട്ടാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ദേ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ജ്യൂസും കാര്യങ്ങളും എല്ലാം പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഭയങ്കര ഒരു സ്മെല്ലായിരുന്നു കേട്ടോ നമ്മുടെ ഒരു കിച്ചൺ തന്നെ. ഇനി അധികം വറ്റിച്ചെടുക്കണ്ട, കാരണം ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പരുവം കിട്ടിയിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം. ഇനി അതൊരു ബോട്ടിലേക്ക് മാറ്റി വെക്കുക. എപ്പോഴാണോ നമുക്ക് plum cake ഉണ്ടാക്കാൻ ആവശ്യം ആ ഒരു സമയത്ത് എടുത്ത് ഉണ്ടാക്കിയാൽ മതി. വളരെ എളുപ്പത്തിൽ നമുക്കിനി കേക്ക് ഉണ്ടാക്കാം. കുറേ നേരം ഈ ഒരു സോക്കിങ്ങിന് നമ്മുടെ ടൈം പോവില്ല കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മൾ ബോട്ടിലൊക്കെ ആക്കി അടച്ചു വെച്ചു. കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നത് വേറൊരു ചെറിയൊരു പാത്രത്തിലും ആക്കി അടച്ചു വെച്ചു കേട്ടോ. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് പോവാ. ഇത് ഞാൻ തലേ ദിവസം കേട്ടോ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കേക്ക് ഉണ്ടാക്കാനായിട്ട് 1/2 കപ്പ് പഞ്ചസാര കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അത് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ സൈഡ് ഭാഗമൊക്കെ ഇതേ മെൽറ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ മെൽറ്റായി ഈ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം കേട്ടോ. ഈ ഒരു കാരമലിൻ്റെ കളറിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ ഒരു കേക്കിൻ്റെ കളർ തന്നെ മാറുന്നത്. ഇപ്പം നമുക്ക് റെഡിമെയ്ഡായിട്ട് കാരമൽ കളർ വാങ്ങിക്കാൻ കിട്ടും. അത് ചേർത്താലും അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കേക്ക് കിട്ടും കേട്ടോ. ഇപ്പം അതേ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. കളറും ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലൊരു പത വരണം. ആ ഒരു പതൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മരത്തിൻ്റെ ആ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ കയ്യിലൊന്നും തട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം ഏകദേശം നന്നായി പത വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറും നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.
പഞ്ചസാരൊക്കെ ഇപ്പോൾ ദേ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്, കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരക്കപ്പാണ് പഞ്ചസാര എടുത്തതെങ്കിൽ കാൽ കപ്പ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതൊന്ന് കുറുകി വരണം കേട്ടോ. ഇപ്പം നല്ല നല്ല ബ്ലാക്ക് കളറായിട്ടാണ് നമ്മുടെ ആ ഒരു കാരമൽ സിറപ്പ് വന്നത്. അപ്പോൾ ദേ നമ്മുടെ കാരമൽ സോസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്കിലൊക്കെ കുഴിക്കുമ്പോഴേക്കും ഭയങ്കര കട്ടിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി കളറാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരുവായപ്പോൾ ഞാനവിടെ നിർത്തിയിട്ടാ പണി. ഇനി ഇതേ നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് പോവാ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് 1 kgയുടെ മെഷർമെന്റ് ആട്ടോ ഇവിടെ കാണിക്കുന്നത്. 1 kgക്ക് 1.5 കപ്പ് മൈദ ആട്ടാ വേണ്ടത്. അപ്പോൾ നമ്മൾ കപ്പിനെ കറക്റ്റ് ലെവൽ ചെയ്തിട്ട് നമ്മൾ ആ ഒരു 1.5 കപ്പ് മൈദ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതേ ആദ്യം ഒരു കപ്പ് ഇട്ടു. അതിന് ശേഷം നമ്മളത് അര കപ്പും കൂടെ അളന്നിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഹാഫ് kg ആണ് എന്നുണ്ടെങ്കിൽ 3/4 കപ്പ് മൈദ മതി കേട്ടോ. അപ്പം അങ്ങനെ മൈദ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. പിന്നെ അതുപോലെ 1/4 ടീസ്പൂൺ ആട്ടാ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നമ്മുടെ ഗരം മസാല പൊടിയില്ലേ, പ്ലം മസാല, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒറ്റ പ്രാവശ്യം അരിച്ചാൽ മതി കേട്ടോ. പിന്നെ ഏലക്കയുടെ കുറച്ച് തരിയൊക്കെ ഉണ്ടാവും, അതങ്ങോട്ട് മാറ്റിക്കളയുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് 3 തവണ ഒന്നും അരിച്ചെടുക്കേണ്ട ഒരാവശ്യമല്ല കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ ആ ഒരു നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് എടുക്കണം. അപ്പോൾ 1 kgക്ക് റിച്ച് അല്ല, നോർമൽ ലെവലിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് ഫ്രൂട്ട്സ് ആട്ടാ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് തന്നെ കേക്കിന്റെ എല്ലാ ഭാഗത്തേക്കും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നേരിട്ടിട്ട് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പൊടിയില്ലേ, അതിലേക്കാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേക്കിന്റെ ഒരു ഭാഗത്തേക്കും താഴ്ന്നു പോയിട്ടൊന്നും നിൽക്കില്ല, എല്ലാ ഭാഗത്തേക്കും ലെവൽ ചെയ്തിട്ട് തന്നെ ഈ ഒരു ഫ്രൂട്ട്സ് വരും കേട്ടോ. അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മാർജറിൻ വെച്ചിട്ടുള്ള plum cake ആട്ടാ. അത് 100 ഗ്രാമാണ് ഞാൻ 1 kgക്ക് എടുക്കുന്നത്. മാർജറിൻ ഇല്ല എന്ന് വിചാരിച്ച് ആരും ബുദ്ധിമുട്ടണ്ട. 1 kgയുടെ ആ ഒരു മെഷർമെൻറ്റിന് 100 ഗ്രാം ബട്ടർ എടുത്താലും മതി. ഇനി ബട്ടർ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അര കപ്പ് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടും ചെയ്യാട്ടാ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് അരക്കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു മാർജറിൻ ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. ഇതിന് പകരം നമ്മൾ ബട്ടർ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ച് അതൊന്ന് റൂം ടെമ്പറേച്ചറിൽ വന്ന് സോഫ്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് സോഫ്റ്റാക്കി എടുക്കുക. അപ്പോൾ അതേ നമ്മുടെ മാർജറിൻ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാരയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നന്നായി പൊടിയണം. പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ plum കേക്കിന് ഒരു തരി തരി പോലെ വരും കേട്ടോ. അപ്പം അങ്ങനെ അതേ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം.
അപ്പോൾ ദേ നമ്മുടെ മാർജറിനും പഞ്ചസാരയൊക്കെ നന്നായി സോഫ്റ്റായി വന്നു. ഇനി 1 kg മെഷർമെൻറ്റിന് 3 എഗ്ഗാട്ടോ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ മൂന്നും കൂടെ ഒരുമിച്ച് പൊട്ടിച്ചൊഴിക്കേണ്ട. ആദ്യം ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കുക. അത് ഏകദേശം എല്ലാ ഭാഗത്തേക്കും മിക്സ് ആയതിന് ശേഷം മാത്രം രണ്ടാമത്തത് ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ എഗ്ഗും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒന്നാമത്തേത് ഇട്ടു, നന്നായിട്ട് ബീറ്റ് ചെയ്തു. അതിനുശേഷം നമ്മളിതേ രണ്ടാമത്തെ എഗ്ഗും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഇതെത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് അവസാനത്തെ നമ്മുടെ ഈ ഒരു മൂന്നാമത്തെ മുട്ടയും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എസൻസ് ഒഴിച്ചു കൊടുക്കുക. Vanilla essence, orange essence, pineapple essence, plum essence, ഇത്രയും എസൻസ് ആട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം അങ്ങനെ അതേ എല്ലാ എസൻസും ഒഴിച്ചു നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കാരമൽ സോസാട്ടാ. നല്ല തിക്കായിട്ടുള്ള നമ്മുടെ ആ ഒരു കാരമൽ സോസ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുക്കണം. കട്ടയൊന്നും കൂടാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിന് ശേഷം ടേസ്റ്റ് ഇത്തിരിയും കൂടെ റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ്, 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു മാർജറിൻ ചെയ്യാത്തവർക്കാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ അര കപ്പ് സൺഫ്ലവർ ഓയിൽ വരെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ മിക്സാക്കി വെച്ചിട്ടുള്ളത് കുറേശ്ശെ കുറേശ്ശെ ആക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരുപാട് ഇട്ടിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ഇതൊന്ന് മിക്സാക്കി കിട്ടുന്ന രീതിക്ക് മാത്രം മതി കേട്ടോ. ഒരു 4 ബാച്ചായിട്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ബീറ്ററിൻ്റെ ഏറ്റവും ലോ സ്പീഡിലാട്ടോ ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ഒരുപാടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫ്രൂട്ട്സൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ അരഞ്ഞ പോലെ ആവട്ടാ. അപ്പം അങ്ങനെ ദേ അവസാനത്തെ ബാച്ചും കൂടെ ഇട്ട് ഇത്രയും തിക്കായിട്ടാട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ വരുന്നത്. നോർമൽ കേക്കിൻ്റെ ആ ഒരു ലൂസിലല്ലാട്ടോ വരിക. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 7 ഇഞ്ചിൻ്റെ ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മൾ ആ ഒരു ടിന്നിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 1 kg ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ടിന്നിൻ്റെ വെയിറ്റ് വരുന്നത് 187 ആണ്. അത് ടയർ ചെയ്തതിന് ശേഷാട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് തന്നെ ആ ഒരു വെയിറ്റ് നോക്കാൻ മറന്നതുകൊണ്ട് സെയിം 7 ഇഞ്ചിൻ്റെ ഒരു ടിന്ന് വെച്ചു. അത് ടയർ ചെയ്തതിന് ശേഷാട്ടാ നമ്മൾ ഈ ഒരു ബാറ്ററുള്ള പാത്രം വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വന്നിട്ടുള്ളത് 1 kg correct ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതേ നമ്മളിത് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കണം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാട്ടോ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം എനിക്ക് ഈ ഒരു കേക്ക് ബേക്ക് ആവാൻ വന്നിട്ടുള്ളത് 1 മണിക്കൂറും 20 മിനിറ്റും ആട്ടാ. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും നമ്മുടെ കേക്കിൻ്റെ ആ ഒരു സ്മെല്ല് വീട് മൊത്തം പരന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ഫസ്റ്റ് ഒരു 1 kg ആട്ടോ വന്നിട്ടുണ്ടായിരുന്ന plum cake. അതിന് ശേഷം വേറൊരു 1 kg കൂടെ വന്നു. അപ്പം അങ്ങനെ ഞാൻ അതും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു plum cake ഒന്നും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം കസ്റ്റമർ നമ്മളെ തല്ലും. അപ്പം അതുകൊണ്ട് ഞാൻ വീട്ടിലേക്കൊരു കുഞ്ഞ് plum cake ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ആ ഒരു ഫ്രൂട്ട്സ് വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിരുന്നു കേട്ടോ. plum cake എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത്രയും കഴിച്ച് തീർത്തു. അപ്പം ഇനി ഇതേ ഈ ഒരു കേക്കിൻ്റെ ഏകദേശം ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രമാട്ടോ നമ്മുടെ ആ ഒരു ടിന്നിൽ നിന്ന് എടുക്കാവൂ. നമ്മൾ ടിന്നിൻ്റെ താഴെ ബട്ടർ പേപ്പർ ഇട്ടത് കൊണ്ട് ഇത് ഒട്ടി പിടിക്കലൊന്നും ഉണ്ടായില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടാ. സൈഡൊക്കെ ഇതേ നോക്ക്, അത്യാവശ്യം നല്ല ഡാർക്കായിട്ടുള്ളത് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു കേക്ക്. ഇനി ഇത് 2 ദിവസമൊക്കെ ഇരിക്കുമ്പോഴേക്കും കുറച്ചും കൂടെ കളറിൽ ചേഞ്ച് വരും, ടേസ്റ്റും കൂടും. plum cake ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 3-4 ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പം അങ്ങനെ അതേ രാവിലത്തേക്കുള്ള ഈ ഒരു 2 കേക്കും സെറ്റാക്കി കൊടുക്കാനൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള plum cake എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബൈ.